ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എലിയും പല്ലിയും പാറ്റയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കതിനായിട്ട് ഫസ്റ്റ് വേണ്ടത് മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ മുരിങ്ങയില താണ്ട് ഊരി ഞാൻ കല്ലിനകത്തിട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് ഇടിച്ചെടുക്കണം, കാരണം ഇടിച്ചെടുക്കുമ്പോഴത്തേന് അതിനകത്ത് ചാറ് നമുക്ക് പെട്ടെന്ന് ഇറങ്ങിക്കിട്ടും. അപ്പോൾ അതിനകത്ത് അതിനായിട്ട് നമുക്ക് ഇടികല്ലിനകത്തിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും. അതേപോലെ ഒരുപാട് വേണമെന്നില്ല, കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ പല്ലിയെ തുരത്താൻ നല്ല കിടിലൻ ടിപ്പാണ് നമുക്ക് ഈ മുരിങ്ങയില വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് താണ്ട് എല്ലാം ഊരിയിട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ താണ്ട് ഉപ്പ് പൊടി കലക്കിയ വെള്ളമുണ്ട് കേട്ടോ. ഉപ്പ് പൊടി കലക്കിയ വെള്ളമാണ് ഞാൻ അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതാണ് വേണ്ടത് ഇതിനായിട്ട്. അപ്പോൾ ചതച്ച് വെച്ച ആ ഇലയുണ്ടല്ലോ, നമുക്ക് ഇതിനകത്തോട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഈ ഉപ്പ് വെള്ളത്തിനകത്ത് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ പൊടിയുപ്പ് ആണിപ്പോൾ എടുത്തത്. പൊടിയുപ്പ് കലക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങളതിൽ പരലുപ്പുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ ഉപ്പ് വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഒരു സൊല്യൂഷനായിട്ട് കിട്ടും കേട്ടോ. ഇലയൊന്നും നമുക്കെടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഈ ഉപ്പ് വെള്ളം ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു അതിനകത്ത് ഉപ്പ് കലക്കിയതാണ്. അതിനകത്തോട്ട് ഈ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ചാറ് ഇറങ്ങി കിട്ടുന്നുണ്ടോ. അപ്പം ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ വിനാഗിരിയാണ്. ഉണ്ടോ, ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹാർപ്പിക്കാണ്. അപ്പോൾ ഇത് മൂന്ന് സാധനം മാത്രം മതി കേട്ടോ. ഒന്ന് ഉപ്പുപൊടിയും അതേപോലെ വിനാഗിരിയും ഹാർപ്പിക്കും. ഇത് മൂന്നും കൂടെ ഈ മുരിങ്ങയിലക്കകത്ത് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ഭയങ്കര ഒരു എഫക്റ്റീവാണ്. കാരണം ഈ ഒരു വെള്ളം നമുക്കിത് ഇതേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി, പല്ലിയും പാറ്റയും എല്ലാം പോയിക്കോളും കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിതേപോലെ രണ്ട് മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. അതേപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി ഒന്ന് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സൊല്യൂഷനും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഉറുമ്പിനാണേലും ഈച്ചയ്ക്ക്, കൊതുകിന്, പല്ലിക്ക് എല്ലാം നമുക്ക് നല്ലൊരു സൊല്യൂഷനാണിത്. അത് നമുക്കുണ്ടാക്കി ഇതേപോലെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് പല്ലി വരുന്നിടത്തും പാറ്റ വരുന്നിടത്തും എല്ലാം അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിനകത്തോട്ട് നമുക്ക് കുറച്ച് വിനാഗിരി കണ്ടോ, ഒരു കാൽ ഗ്ലാസ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി വേണ്ടതെന്ന് വെച്ചാൽ ഈ ചതച്ച് വെച്ച സാധനം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഭയങ്കര ഒരു എരിവാണ്, കാരണം വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലും പച്ചമുളകും നല്ല എരിവുള്ള പച്ചമുളകും ഒക്കെ ആകുമ്പോഴത്തേനും ഇതിൻ്റെ ആ ഒരു അതിനകത്ത് എസൻസ് ഇറങ്ങിക്കിട്ടും കേട്ടോ.
അപ്പോൾ ചൂടുവെള്ളമാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിനകത്തോട്ട് ഞാൻ ചതച്ച സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. ഇത് നമുക്ക് അരിച്ചിട്ട് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് പല്ലിയും പാറ്റയൊക്കെ വരുന്ന സ്ഥലത്ത് ഒഴിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ഇത് അരിച്ചെടുക്കുക. അപ്പോൾ സിങ്കിനകത്ത് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന് അതിനകത്ത് ഉള്ള ചെറിയ പ്രാണികളും അതേപോലെ തന്നെ പാറ്റ കുഞ്ഞുങ്ങളും എല്ലാം ഇല്ലാതാവുകയും, അതേപോലെ കൊതുക് വരുന്ന ഭാഗത്ത് ജനലിൻ്റെ ഭാഗത്തൊക്കെ അടിച്ചു കൊടുക്കുക, ചെടിയിലടിച്ചു കൊടുക്കുക. കാരണം ചെടിയിലൊക്കെ കൊതുകൊക്കെ ഇരിക്കുമല്ലോ, അപ്പം അതെല്ലാം ഇല്ലാതാവും. അതേപോലെ തന്നെ പല്ലി വരുന്ന ഭാഗത്ത് പ്രത്യേകിച്ച് ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ അടിച്ചു കൊടുക്കുക. അതേപോലെ ഇതേപോലെ കണ്ണാടിയുടെയും ട്യൂബിൻ്റെ ഇടയ്ക്ക് ഇടയിലൊക്കെയാണല്ലോ പല്ലിയും ചിലന്തിയൊക്കെ ഇരിക്കുന്നത്, അവിടെയൊക്കെ വൃത്തികേടാക്കിയിടും പല്ലിയൊക്കെ ആണെങ്കിൽ കണ്ടോ. ആ ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക ജനലിൻ്റെ ഇടയിൽ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എപ്പം വേണേലും ഏത് സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുത്താലും ഒരു കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ ഇരിക്കും കേട്ടോ, ചീത്തയാവാതെ. അപ്പം ഇതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് എത്ര നമ്മൾ തുടച്ചിട്ടിട്ട് പോയാലും പല്ലിയൊക്കെ വന്ന് മേയാറുണ്ട് അല്ലേ. രാത്രി സമയത്ത് നമ്മളൊന്ന് കിടന്നിട്ട് എണീറ്റ് വരികയാണെങ്കിൽ എത്ര വൃത്തിയാക്കിയിട്ടാലും പല്ലി വരും വരുന്ന സ്ഥലമാണത്. അപ്പോൾ അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് തുടച്ചെടുക്കുക ഡൈനിങ് ടേബിള്. അതേപോലെ തന്നെ ചെടിയുടെ ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വന്ന് കിടക്കുകയാണെങ്കിൽ അവിടെയും വൃത്തിയാക്കി ഇടാൻ നമുക്ക് ഇതേപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അതേപോലെ തന്നെ നമുക്കിത് ഇതേപോലെ ഒരു പഴം, പഴത്തിൻ്റെ കുറച്ച് ഭാഗം മതി കേട്ടോ. ഇതിനകത്ത് വേറെ വിഷവും കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ വെക്കുന്നില്ല, സ്ക്രബ്ബറാണ് വെക്കുന്നത്. അപ്പോൾ ആ പഴത്തിൻ്റെതുകൊണ്ട് ഇതേപോലെ ആ നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സ്ക്രബ്ബറിൻ്റെ പീസ് കൊച്ചു കൊച്ചാക്കിയിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. അതിനകത്ത് വേറെ ഒരു സാധനവും ഞാൻ ചെയ്യുന്നില്ല. ഇപ്പോൾ സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പീസാക്കി എടുക്കുക. നമുക്ക് എലിയെ തുരത്താനുള്ളതാണിത് കേട്ടോ. അപ്പോൾ എലി എന്തായാലും നമ്മൾ പഴം അത് വെറുതെ കഴിക്കാതിരിക്കത്തില്ല, കഴിച്ചിട്ട് പോവും. അപ്പോൾ കഴിച്ചിട്ട് പോയി കഴിയുമ്പം ഈ സ്ക്രബ്ബർ വയറ്റിനകത്ത് കിടന്ന പ്രശ്നം ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ പഴം വെച്ച് കൊടുക്കുമ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു പീസാക്കുക, കാരണം അതെടുത്തങ്ങ് വിഴുങ്ങിക്കോളും കേട്ടോ. അപ്പോൾ സ്ക്രബ്ബർ പുറത്തോട്ട് കാണില്ല. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക സ്ക്രബ്ബർ. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് കയറ്റി കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്നാല് പീസാക്കി ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ എലി വരുന്ന ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. കാരണം ഇത് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എലി നമുക്ക് കുറേ നാളത്തേക്ക് ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. കാരണം നമുക്കറിയാൻ പറ്റും ഇത് കഴിച്ച് കാണുന്നു. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം കണക്ക് അതിൻ്റെ കുടലിനകത്ത് പോയിട്ട് അതിൻ്റെ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ പിന്നെ അത് ചത്തു പോയിക്കോളും കേട്ടോ. ഇവിടുന്ന് തന്നെ അതങ്ങ് പോയിക്കോളും. അപ്പോൾ അത് ഇതേപോലെ കൊച്ചു പീസാക്കി വെച്ച് കൊടുക്കുക, അതെടുത്ത് വിഴുങ്ങിക്കോളും. ആ പഴത്തിൻ്റെ നടുഭാഗം ഇതേപോലെ ഒന്ന് തുരന്നെടുക്കുക. എന്നിട്ട് സ്ക്രബ്ബറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് അതിനകത്തോട്ട് ചെറിയ ചെറിയ പീസുകൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ പുറമേ നമുക്ക് പഴം വെച്ച് മൂടുകയും ചെയ്യാം. ആ പഴം വെച്ചിട്ട് തന്നെ നമുക്കത് അതങ്ങ് മൂടിക്കൊടുക്കാം കേട്ടോ. കാരണം പുറമേ കാണരുത്, ഇതങ്ങെടുത്ത് വിഴുങ്ങിക്കോളും.
ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് എലിപ്പൊത്തുള്ള സ്ഥലത്തും അതേപോലെ എവിടെയൊക്കെയാണോ അടുക്കള ഭാഗത്തൊക്കെ വരാറുണ്ടല്ലോ, പ്രത്യേകിച്ച് രാത്രിയാണിത് വരുന്നത്, ഒരു സന്ധ്യ സമയം കഴിയുമ്പോഴാണ് എലി വരുന്നത്. അപ്പോൾ ആ എലി കുഴിച്ചിടുന്ന സ്ഥലത്ത് ഇതുകൊണ്ട് വെച്ച് കൊടുക്കുക. തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. കാരണം ഞാനിതൊക്കെ ചെയ്ത് നമ്മൾ റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതേപോലെ നമുക്കിനി ചിരട്ടയ്ക്കകത്താക്കിയിട്ട് കൊണ്ടുവച്ച് കൊടുക്കാം. ഇതേപോലെ തേങ്ങ ചിരവിയ ചിരട്ടയ്ക്കകത്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല്, തേങ്ങയുടെ ഒരു സ്മെല്ലടിച്ചിട്ട് തീർച്ചയായിട്ടും അത് വന്ന് കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് അടുക്കള ഭാഗത്തോ എവിടെയാണെന്ന് കൊണ്ട് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് അടുക്കള ഭാഗത്താണ് കൂടുതൽ എലിശല്യം, ആ ഭാഗത്ത് വെച്ച് കൊടുക്കാം. അപ്പം ഇന്ന് കാണിച്ച ഈ മൂന്ന് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.